എല്ലാ കൂട്ടുകാർക്കും Utram vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ അല്ലേ വരുന്നത്? ഇന്ന് നമുക്കൊരു ഓണം സ്പെഷ്യൽ ആയാലോ? അമ്മ, നമുക്ക് ulli theeyal വെക്കാമേ.
ആ വെക്കാം, ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്കൊരു സ്പെഷ്യൽ ulli theeyal അങ്ങ് വെച്ചേക്കാം.
ഞങ്ങളുടെ വീട്ടിൽ ഓണം ആയാലും വിഷു ആയാലും ulli theeyal ഒരു ഒഴിച്ചുകൂടാനാവാത്ത കറിയാണ്. സാധാരണ ഞങ്ങൾ തലേ ദിവസമാണ് ulli theeyal വെക്കാറുള്ളത്. ഉള്ളിയുടെ തൊലി പെട്ടെന്ന് പോകാനായിട്ട് കുറച്ച് എണ്ണ പുരട്ടി വെച്ചതിന് ശേഷം ഒന്ന് തിരുമ്മിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഉള്ളി നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഓരോ നാട്ടിലും പല തരത്തിലല്ലേ പല കറികളും ഉണ്ടാക്കുന്നത്. ഇതുപോലെ ulli theeyal ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിതിലേക്ക് തേങ്ങ കൊത്ത് വറുത്ത് ചേർക്കുന്നുണ്ട്. അതിനായിട്ട് തേങ്ങ കൊത്തിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ulli theeyalിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കിലോ ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചി, അരമുറി തേങ്ങാക്കൊത്ത്, ഒരു നാല് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത്, ഒരു വലിയ നാരങ്ങാ വലുപ്പത്തിലുള്ള വാളംപുളിയും ഒരു കപ്പ് തേങ്ങ ചിരകിയതും വേണം. ഇത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു നാല് പച്ചമുളകും എടുക്കാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും ചേർക്കാം. തേങ്ങ കരിഞ്ഞു പോകാതെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നോടം വരെ നമുക്ക് വറുത്തെടുക്കണം. നമുക്കിതിലേക്ക് ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഫ്രീസറിൽ വെച്ചിരുന്ന തേങ്ങയാണ്. അതുകൊണ്ട് ഒരല്പം എണ്ണമയം കുറവുണ്ട്. അപ്പം നമ്മൾ ഫ്രഷ് തേങ്ങ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ അധികം എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ തേങ്ങ ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർക്കാം. തേങ്ങ നന്നായി മൂത്ത് വന്നതിന് ശേഷം മാത്രമേ പൊടികൾ ചേർക്കാവൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികൾ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി ചട്ടിയിൽ ചൂടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പൊടികൾ മൂത്ത് വന്നോളും. അപ്പോൾ വറുത്തെടുത്ത തേങ്ങ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ആ പാനിൻ്റെ ചൂട് കൊണ്ട് പൊടികളൊക്കെ ഒന്നുകൂടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, പിന്നെ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചേർക്കാം.
ഇനി നമുക്ക് ഈ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം, നല്ല ബ്രൗൺ കളർ ആവുന്നോടം വരെ. ഇനിയിപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ വേറെ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. ഓൾറെഡി തേങ്ങ വറുത്തപ്പോൾ നമ്മൾ അതിലേക്ക് പൊടികളൊക്കെ ചേർത്തതാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഒരു ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നോടം വരെ വറുത്തെടുക്കാം. ഇപ്പോൾ നമുക്ക് കാണാം തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വറുത്ത് പാകമാകുമ്പോൾ പൊട്ടുന്ന സൗണ്ട് കേട്ട് തുടങ്ങും. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം വേണം തേങ്ങ അരച്ചെടുക്കാനായിട്ട്. പിന്നെ അല്പം പോലും വെള്ളം ഒഴിക്കരുത്. ഞാനിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി വേറൊരു പാനിലോട്ട് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർക്കാം. വാളംപുളിയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. പുളിവെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. പിന്നെ പുളിയൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് പാകത്തിനനുസരിച്ച് ചേർക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ulli theeyal നമ്മൾ ഒരുപാട് വെള്ളമായിട്ടല്ല ഉണ്ടാക്കുന്നത്, ഒത്തിരി ചാറുണ്ടാവില്ല. ഇത് കുറുകിയിരിക്കുന്ന പരുവാണ് ഉള്ളിത്തീയലിന് നല്ലത്. പിന്നെ പുളിയും ഉപ്പും പാകത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തിള വരുന്നോടം വരെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ulli theeyal ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു ulli theeyal മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു ഓണ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.